ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഭാരത് അരി ഷൊർണൂരിലും വിതരണം ആരംഭിച്ചു. 1000 പേർക്ക് 10 കിലോ വച്ചാണ് അരി നൽകിയത്. ഷൊർണൂർ മണ്ഡലം തല വിതരണോദ്ഘാടനം കുളപ്പുള്ളിയിൽ ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ.എം. ഹരിദാസ് നിർവഹിച്ചു. ഷൊർണൂർ മണ്ഡലം president N Manikandan, A P Prasad, P Jayaraj, M P Satheesh Kumar, K Prasad, E P Nandakumar, M K Vipinnath, Manoj Arani, Lekha Ramesh, T Bindu, Nisha Sasikumar, K R Aswathy, Sumesh Markassery തുടങ്ങിയവർ പങ്കെടുത്തു.
ഭാരത് റൈസ് എന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയാണ്. കേരളത്തിൽ അതിരൂക്ഷമായ വിലക്കയറ്റം ഇതിൽ പൊറുതിമുട്ടി സാധാരണക്കാരായ ജനങ്ങൾ പൊറുതിമുട്ടി നിൽക്കുകയാണ്. സപ്ലൈകോയിലും മാവേലികളിലും എല്ലാം ഒരു പലവ്യഞ്ജനങ്ങളും ഒരു സാധനങ്ങളും മാവേലിയിലും സപ്ലൈകോയിലും വാങ്ങാൻ സാധിക്കുന്നില്ല. ആളുകൾ വലിയ പ്രതിസന്ധിയിലാണ്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് അരി ഇറക്കിയിരിക്കുകയാണ്, ഭാരത് റൈസ് എന്ന് പറഞ്ഞ അരി. ഇനി വരും ദിവസങ്ങളിൽ പരിപ്പ്, ആട്ട, മൈദ, അങ്ങനെയുള്ള ചെറുപയർ, അങ്ങനെയുള്ള ഇതും വിപണിയിലേക്ക് എത്തും. കുളപ്പുള്ളിയിൽ 1000 ബാഗ് അരിയാണ് ഏതാണ്ട് 1.5 മണിക്കൂർ കൊണ്ട് വിറ്റഴിച്ചത്. 1000 ബാഗാണ് ഒരു ലോറിയിൽ വന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിലും അങ്ങനെ 1000 2000-ആയിട്ട് പഞ്ചായത്ത് തലത്തിലും കൂടി അരി വിതരണം ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ അതും വരാൻ സാധ്യതയുണ്ട്.
View Luxurious Make Over Studio, bus stand building, Kulappully.